ഫാദർ റെനി മുടമ്പുളിക്കുഴിയിലിന്റെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷം തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ഡിസംബർ പത്തൊൻപതിന് സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ അത്യുന്നത കർദിനാൾ മോറാൻമോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവായ്ക്കും ബത്തേരി രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ്, പുത്തൂർ രൂപത അധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ മക്കാരിയോസ്, ഡൽഹി ഗുഡ്ഗാവ് രൂപത അധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ അന്തോണിയോസ് എന്നീ പിതാക്കന്മാർക്കും ഫാദർ റെനി മുടമ്പുളിക്കുഴിയിലും സ്വീകരണം നൽകി. തുടർന്ന് കാതോലിക്ക ബാവയുടെയും മറ്റു പിതാക്കന്മാരുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷിക്കുന്ന ഫാദർ റെനി മുടമ്പുളിക്കുഴിയിൽ വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിച്ചു. വിശുദ്ധ കുർബാന അർപ്പണത്തിന്
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
വിശുദ്ധ കുർബാന അർപ്പണത്തിന് ശേഷം ജൂബിലിയറിനെ അനുമോദിച്ചുകൊണ്ട് സാംസ്കാരിക സമ്മേളനം നടത്തപ്പെട്ടു. കാസർഗോഡ് വൈദിക ജില്ലാ പ്രോട്ടോവികാരി വെരി റവറന്റ് ഡോക്ടർ വർഗീസ് താനിക്കാക്കുഴിയിൽ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ ജോസഫ് മാർ തോമസ് ആമുഖ പ്രഭാഷണം നടത്തി. അത്യുന്നത കർദിനാൾ മോറാൻമോർ ബസേലിയോസ് കാതോലിക്ക ബാവ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന ചടങ്ങിൽ റെനിയച്ചന് സഭയുടെയും പൊതുസമൂഹത്തിന്റെയും ആദരവ് നൽകി. Doctor Geevarghese Mar Makarios, doctor Mar Anthonios, Cherupuzha panchayat president Shri Alexander, Bethany സന്യാസിനി സമൂഹ അംഗം Reverend Sister Tejas, P J Joseph, K D Praveen, Binoy, Aneesh Pulikkottu, Shri Kulathottathil എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് ജൂബിലിയേറിയൻ മറുപടി പ്രസംഗം നൽകി. ഇടവക വികാരി റവറന്റ് ഡോക്ടർ സാമുവൽ പുതുപ്പാടി നന്ദി പറഞ്ഞു.
മനുഷ്യർ കഴിയാൻ കഴിയുകയില്ല. പക്ഷെ പൗരോഹിത്യത്തിന്റെ സത്ത അത് ദൈവബന്ധത്തിൽ എന്നും നിലനിൽക്കുന്ന ഘടകമാണ് എന്നത് ഓർക്കുക. അതൊരു വൈകാരികമായ അവതരണത്തിന്റെ പേരിൽ വ്യാഖ്യാനിക്കപ്പെടുകയോ ദുർവ്യാഖ്യാനിക്കപ്പെടുകയോ ചെയ്യേണ്ടുന്നതല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം അത് വിശദീകരിക്കാനും വ്യാഖ്യാനിക്കാനും അത് നോക്കി സാക്ഷ്യം പറയാനും മനുഷ്യർക്ക് അവകാശമുണ്ട്. അതിൽ നാം വേദനിച്ചിട്ടോ അമർഷം കൊണ്ടിട്ടോ കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ പൗരോഹിത്യത്തിന്റെ കൃപാവരങ്ങൾ അങ്ങനെ ഒഴുകുന്നു എന്ന് അത് അനുഭവിക്കുന്ന മനുഷ്യർക്ക് പറയാൻ അവകാശമുണ്ട്. ഇത് രണ്ടും വ്യത്യസ്തമായ കാര്യമല്ല, വിരുദ്ധമായ കാര്യമല്ല. ഒന്ന് ഒന്നിനോട് ചേർന്ന് പോകുന്നതാണ്. എന്നാൽ സത്താപരമായ അതിൻ്റെ അടിസ്ഥാനം, അതിൻ്റെ ഒരു ഓർമ്മയിലാണ് നാം റെനിയച്ചന്റെ ജൂബിലി ആഘോഷിക്കുകയാണ്. വിശുദ്ധ കുർബാനയിൽ പ്രസംഗിക്കുകയും രണ്ടാമത് വീണ്ടും പൗരോഹിത്യത്തെക്കുറിച്ച് പറയുകയും ചെയ്താൽ കൂടുതൽ സമയമെടുക്കുമല്ലോ എന്ന് കരുതിയാണ് വിശുദ്ധ കുർബാനയുടെ സമയത്ത് ആ പ്രസംഗം ഇപ്പോഴത്തേക്ക് മാറ്റിയത് എന്നതാണ് സത്യം. അപ്പൊ നമുക്ക് സന്തോഷം തരുന്നത് എന്താ?
നമുക്ക് നമ്മുടെ ഇടയിൽ നിന്നൊരു മകനെ ഈ സത്താപരമായ ബന്ധം നൽകി കർത്താവ് വിളിച്ചു, തന്റെ സ്വന്തമാക്കി. അതിന്റെ സന്തോഷമാണ് നാം അനുഭവിക്കുക. അദ്ദേഹം എവിടെയെല്ലാം പോയാലും ഈ സത്താപരമായ പൗരോഹിത്യത്തിന്റെ സാക്ഷ്യം കൊടുക്കാൻ അദ്ദേഹം വിളിക്കപ്പെട്ടിരിക്കുന്നു. ബത്തേരി ഭദ്രാസനത്തിന് വേണ്ടി വൈദിക വിദ്യാർത്ഥിയായി അദ്ദേഹം ബത്തേരിയിൽ ചേർന്നു. സഭയുടെ ശുശ്രൂഷയിൽ ഇപ്പോൾ അദ്ദേഹം നമ്മുടെ ഗുഡ്ഗാവ് ആസ്ഥാനമായുള്ള നമ്മുടെ സെന്റ് ജോൺ ക്രിസോസ്റ്റം ഭദ്രാസനം, എളുപ്പത്തിൽ ഡൽഹി എന്ന് നമ്മൾ പറയുന്ന ആ ഭദ്രാസനത്തിന്റെ പൗരോഹിത്യ കൂട്ടായ്മയിൽ ഭോപ്പാലിൽ അദ്ദേഹം ശ്രദ്ധേയമായിട്ടുള്ള ശുശ്രൂഷ നിർവഹിച്ച് വരുന്നു. പ്രിയപ്പെട്ട അച്ഛനോടുള്ള നമ്മുടെ സ്നേഹം അറിയിക്കുന്നു, അച്ഛനോടുള്ള നമ്മുടെ ബന്ധം അറിയിക്കുന്നു. അതാണ് ഈ ജൂബിലിയുടെ പ്രത്യേക ലക്ഷ്യം. സഭയുടെ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഈ തിരുമേനി ഇടവകയിൽ നിന്ന്, മുടമ്പള്ളിക്കുഴി കുടുംബത്തിൽ നിന്ന് മൂന്ന് വൈദികരുണ്ട്. അതിലാദ്യം സെമിനാരിയിൽ ചേർന്ന മകനാണ് പ്രിയപ്പെട്ട റെനിയച്ചൻ. ഈ പൗരോഹിത്യ കൂട്ടായ്മയിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അജപാലന ശുശ്രൂഷകളെ സജീവമാക്കുന്നതിന് ഇരുപത്തഞ്ച് വർഷം അച്ഛൻ നൽകിയ എല്ലാ സമർപ്പണത്തിനും ദൈവത്തോട് നന്ദി പറയുന്നു. അദ്ദേഹത്തിന്റെ സമർപ്പണത്തെ, അദ്ദേഹത്തിന്റെ സഭയോടുള്ള ബന്ധത്തെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഇനിയുള്ള നാളുകളിലും വർദ്ധമാനമായ ഉത്സാഹത്തോടും സ്നേഹത്തോടും സഭാ സേവന മനസ്ഥിതിയോടും സഭയെ കെട്ടിപ്പടുക്കുന്നതിന് പരിശുദ്ധാത്മാവ് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.